കുറ്റിപ്പുറം കടകശ്ശേരി ഐഡിയൽ കോളേജ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഷയത്തിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു ഐഡിയൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ടി കെ കോയക്കുട്ടി സെമിനാറിൽ അധ്യക്ഷനായി ഡിജിറ്റൽ മാർക്കറ്റിംഗിലെ പുതിയ പ്രവണതകളും അത് ഉപഭോക്താക്കളിൽ ചെലുത്തുന്ന സ്വാധീനവും ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത് കോയമ്പത്തൂർ നെഹ്റു മഹാവിദ്യാലയ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസസിലെ അസോസിയേറ്റ് പ്രൊഫസറും റിസർച്ച് സൂപ്പർവൈസറുമായ ഡോക്ടർ കെ ജയപ്രകാശ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു Ideal college is a steamer institution that was started in the year 2010 and for the past 15 years we have made a number of programs we have we have made a number of achievements and here we are always moving towards the towards the success or we are always moving for the development of the students ideal college principal professor TK koikuti and Tanai, ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് എക്സലൻസിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ രോഹിത് രവി താനൂർ ഗവൺമെൻറ് കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ടി പി വിനീത് എന്നിവർ വിഷയാവതരണം നടത്തി ഐഡിയൽ കോളേജ് വൈസ് പ്രിൻസിപ്പൽ പ്രൊഫസർ മൊയ്തീൻകുട്ടി പാറയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ് ശങ്കർ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് എം സഹീന ഐക്യു കോർഡിനേറ്റർ ഹന്ന പ്രോഗ്രാം കൺവീനർ ആർ രചിത കെ പി ദിലീപ് എന്നിവർ സംസാരിച്ചു ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു ന്യൂസ് ബ്യൂറോ കുറ്റിപ്പുറം